ഒരു 40-50 മീനുകൾ നമുക്ക് കുറേ വെറൈറ്റി കോഴിക്കാർപ്പുകളുണ്ട്. അതെല്ലാം നമുക്ക് ഡെഡായിപ്പോയി. പുള്ളി 8 ഇഞ്ച് എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞായിരിക്കുമെന്ന്. ഇവനിപ്പോൾ എന്താ കൊടുക്കണേ? ഓ,
ലൈവും കൊടുക്കും, പെലറ്റും കൊടുക്കും.
പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. അഗ്രഷൻ ഉള്ളതാണോ, കൂടെയുള്ള ആളുകളൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം. ആൾ ആക്റ്റീവ് അല്ല, കൊണ്ടുവന്ന് കൂടെ ഇടാൻ പറ്റത്തില്ല. കാരണം പരിക്കുകളുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റിംഗ് ആവുന്നത്.
രണ്ട് കണ്ണുകൾ മാത്രമേ ഉള്ളൂ.
മനുഷ്യന്റെ പല്ല് പോലത്തെ പല്ലാണ്. യെസ്, അപ്പോൾ അതെ നമ്മളെ കിളിക്കൂണ്ട് അങ്ങോട്ട് നടന്നു വരാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, നിധിയും കാർത്തും അവിടെ നിൽപ്പുണ്ട്. ഈ മരം കണ്ടോ, പണ്ട് നമ്മളെ കിളിക്കൂട്ടിൻ്റെ അകത്ത് വെക്കാൻ വേണ്ടി പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. നമ്മൾ ചുമ്മാ സൈഡിലോട്ട് നട്ടതാണ്, പക്ഷേ ഇപ്പം നല്ല രീതിയിൽ പൊടിച്ചു. നമുക്ക് ഇത് കിളിക്കൂട്ടിലോട്ട് നട്ടാൽ കൊള്ളായിരിക്കുമോ? ഇതിൻ്റെ അകത്ത് നടണോ വേണ്ടയോ എന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് എന്തായാലും മഴ കഴിയുന്ന സമയത്ത് ഇത് മൊത്തമായിട്ടൊന്ന് പച്ചപ്പായിട്ടൊന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അതെ, നല്ല മഴക്കാറുണ്ട്. ഒരു അടിപൊളി മഴയൊക്കെ കഴിഞ്ഞൊന്ന് ഒതുങ്ങി ഒന്ന് റെഡിയായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണ് ടോപ്പിക് എന്ന് നിധിക്കറിയാമല്ലോ? യെസ്, കാർത്തൂനറിയാവോ? ഇല്ല, കാർത്തൂന് ഒരു ഐഡിയ ഇല്ല കേട്ടോ നമ്മളിന്ന് എന്താ സാധനം കൊണ്ടുവന്നേക്കുന്നതെന്ന്. ആക്ച്വലി ഇന്നത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി 2 ദിവസം മുന്നേ സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന് റിലീസ് ചെയ്തായിരുന്നു. ആ റിലീസ് ചെയ്ത സാധനം ഇന്ന് നമുക്ക് നോക്കണം കേട്ടോ. കാരണം അത് അഗ്രഷൻ ഉള്ളതാണോ, കൂടെയുള്ള ആളുകളൊക്കെ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം ഇന്ന് ചെക്ക് ചെയ്യണം. അതാണ് 2 ദിവസം വെയിറ്റ് ചെയ്തത്. ഇന്ന് നമുക്കത് നോക്കാം കേട്ടോ. ഇന്ന് ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല. ഇന്ന് നമുക്ക് ഫുഡും കൊടുക്കാം, അത് നോക്കുകയും ചെയ്യാം. അപ്പോൾ നിധി, ആളെങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടായിരുന്നോ? എന്തായാലും കാർത്ത് ഫുൾ കൺഫ്യൂസ്ഡ് ആണ്. ഒരു കാര്യം ചെയ്യാം, ഓപ്പൺ ചെയ്ത് നോക്ക്. ഇപ്പോൾ വെള്ളം കുറച്ച് കലങ്ങിട്ടോ, കാരണം മഴവെള്ളം വീഴുന്നത് കൊണ്ട്. ഓക്കെ, നമുക്ക് ഫുൾ കലങ്ങി കിടക്കണം. അതുപോലെ നമ്മളിപ്പോൾ ഫിൽറ്റർ ഇങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഫ്ലോ കിട്ടും. കാണാൻ പറ്റുന്നുണ്ടോ? ആരെങ്കിലും ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ടോ?
ഓ, ഷാർക്ക് കിടപ്പുണ്ട് താടെ.
ആ, ഷാർക്കിൻ്റെ വലിപ്പം കൊണ്ട് ആ
ഷാർക്ക്, പീക്കോക്ക്, പിന്നെ ഏതോ രണ്ട് ഇല.
ധൈര്യത്തിൽ കൈയിടാൻ പറ്റുമോ? പക്ഷെ നമ്മൾ പുതിയതായിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്ന ആൾ അഗ്രഷൻ ഉള്ള ആളാണ്. 2 ദിവസം മുന്നേ നൈറ്റ് ഞാനും നിധിയുമായിട്ട് പോയി പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. ജസ്റ്റ് പോയി ഒന്ന് കണ്ടിട്ട് വാ. പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മളെ വീഡിയോ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ടോ. യെസ്, അപ്പോൾ അതെ നമ്മൾ ഷോപ്പിലോട്ട് എത്തി കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞാനും ഉണ്ട്, ദേ നിധിയും ഉണ്ട്. നമ്മളിവിടെ ഉള്ള ഫിഷസിനെല്ലാം ജസ്റ്റ് നോക്കിയാണ്. നമ്മൾ ആക്ച്വലി വന്നതെന്ന് വെച്ചാൽ ഫീഡ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നമ്മളെ മോൺസ്റ്റർ ഫിഷസിന് വേണ്ടി ഫീഡ് എടുക്കാൻ വേണ്ടി വന്നപ്പം ഇവിടെ ഒരാളെ എനിക്ക് കണ്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു. ഓൾറെഡി നമുക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ഷോപ്പ് കാണാൻ വേണ്ടിയിട്ടല്ല വരുന്നത്, നമ്മളെ ഫിഷസിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം നമ്മുടെ ഒരു വീഡിയോയുടെ ഒരു പാർട്ടാണ് കേട്ടോ. നമ്മൾ പണ്ടേ ചെയ്ത് ആ ഒരു ഇത് ഉള്ളതാണ്. ഓക്കെ, ഒരുപാട് കാണിച്ചിങ്ങനെ ഞാൻ ബോറടിപ്പിക്കുന്നില്ല, ജസ്റ്റ് റാൻഡമായിട്ട് കുറച്ച് ആൾക്കാരെ മാത്രം കാണിച്ചു കേട്ടോ. ചിരട്ടയിൽ പുല്ലൊക്കെ സെറ്റ് ചെയ്ത് നൈസാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അത് നമ്മുടെ മോളീസിൻ്റെ ടാങ്കിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ സീബ്രാസ് ആണ്, നമുക്ക് പ്രത്യേകിച്ച് കാണാണ്ടല്ല. ഇതോ അങ്ങ് അറ്റത്തെ ടാങ്കിൽ നിങ്ങളൊരു വലിപ്പമുള്ള ഒരാൾ കണ്ടോ, ആ ആളെയാണ് നമ്മൾ എടുക്കാൻ വേണ്ടി പോണേ കേട്ടോ നമ്മളെ ടാങ്കിലോട്ട്. ഫൈറ്റേഴ്സിൻ്റെ ഫീമെയിലാണ് കേട്ടോ ഇത്.
വൈറ്റ് pacu കിടപ്പുണ്ട്, അരോണ കിടപ്പുണ്ട്. അരോണ എന്തോ വന്നേ ഉള്ളൂ എന്ന് തോന്നുന്നു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ഷോപ്പിൽ വരാനുള്ള മെയിൻ കാരണം ഇതാണ്. കാരണം ഇവിടെ ഏത് ഫിഷസ് വന്നാലും ഫസ്റ്റ് ഒരു റൗണ്ട് ട്രീറ്റ്മെൻറ്റ് കഴിയും. ഓൾറെഡി നമ്മൾ കുറച്ച് കോഴിക്കാർപ്പിള പണ്ടെടുത്ത് കുറച്ച് പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അസുഖം സ്പ്രെഡായിട്ട് അറൗണ്ട് ഒരു 40-50 മീനുകൾ നമുക്ക് കുറേ വെറൈറ്റി കോഴിക്കാർപ്പിളുണ്ട്, അതെല്ലാം നമുക്ക് ഡെഡായിപ്പോയി. അതിനുശേഷമാണ് നമ്മൾ ഒരൊറ്റ ഷോപ്പ്, ഒന്നോ രണ്ടോ ഷോപ്പ് നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ നമുക്കിപ്പം ട്രസ്റ്റബിളായിട്ട് തോന്നിയ കുറച്ച് ഷോപ്പുകളിൽ മാത്രമേ നമ്മൾ സ്ഥിരമായിട്ട് പോകുന്നതിന് കാരണം അതുകൊണ്ടാണ്. നമ്മളെ ഗോൾഡ് ഫിഷ് കിടപ്പുണ്ട്. ഓ നൈസായിട്ടുണ്ടല്ലേ. ആക്ച്വലി രാത്രി വന്ന് ഇവരെ ഷൂട്ട് ചെയ്യാനാണ് നല്ല രസം. ഗോൾഡ് ഫിഷ് തന്നെയാണ് അത്. അതിൻ്റെയൊക്കെ സൈസ് നോക്കിക്കേ. അവിടെ വന്നിട്ട് നമ്മൾ ഓസ്കാറാണ് കിടക്കുന്നത്. ദേ ഇത് വെയിൽറ്റെയിലല്ലേ? യെസ്, അതെ, നമ്മളവിടെ കിടക്കും പോലത്തെ വെയിറ്റെയിൽ. ഓ നൈസ് ഏട്ടാ. നമ്മളെടുക്കാൻ വേണ്ടി വന്ന ആളെ കാണിച്ചു തരാം. ദേ ഇതാണ് നമ്മളെ ടാങ്കിലോട്ട് നമ്മളെടുക്കാൻ വേണ്ടി വന്ന ആൾ. എങ്ങനെയുണ്ട്? നല്ല സൈസല്ലേ? ബ്ലാക്ക് കേട്ടോ, ബ്ലാക്ക് ഇതുവരെ നമ്മൾ എടുത്തിട്ടില്ല. ഇവൻ അഗ്രഷനുള്ള കൂട്ടത്തിലുള്ളതാണോ ബ്രോ?
നല്ല അഗ്രസീവ്നെസ് ആണ്.
ഉള്ളതാണോ? കൂടെ ഉള്ളവരാ?
ഓ, ഇതിന്റെ പല്ല് ഏകദേശം നമ്മളെ ഹ്യൂമൻ ടീത്ത് അത്ര വരുന്നത്, നമ്മളെ നിരയും വരയും വരുന്ന പല്ലില്ലേ അതേപോലെ വരുന്നതാണ്.
ഓക്കെ. ആ ആ ആ ആ
പിന്നെ അതിൻ്റെ റിലേറ്റീവ് തന്നെയാണ്.
ഓക്കെ. നമ്മൾ വളർത്തുന്ന രീതി പോലെ ഇരിക്കുമോ?
ഇത് ലെവലെല്ലാം സെയിം തന്നെയാണ്. കൊടുക്കുന്ന ഫുഡ് പോലെ ഇരിക്കും.
ഓക്കെ.
അപ്പം
ഇവനിപ്പോൾ എന്താ കൊടുക്കണേ? ഓ
അവൻ ലൈവും കൊടുക്കും, പെലറ്റും കൊടുക്കും.
പെല്ലറ്റ് കൊടുക്കുന്നുണ്ട്. ഓക്കെ
നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോഗ്യം കുറച്ച് കൂടുതലാണ്.
ഓക്കെ ഓക്കെ. ഇവർക്കല്ലേ?
ഓ,
യെസ്. അപ്പോൾ അതെ, അതിൻ്റെ അകത്തേക്ക് ഷിഫ്റ്റ് ചെയ്ത കേട്ടോ. നമ്മൾ
ബാക്കി മീനിൻ്റെ കൂടെ ഇടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഇത് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കറണ്ടിൻ്റെ വയറോ വേറെ എന്തെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ അത് കടിക്കാനുള്ള കറുമ്പാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് എന്താണ് എൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആമസോൺ കാടുകളിൽ നിന്നെല്ലാം ഈ വീഴുന്ന നട്ട്സിനെല്ലാം കടിച്ച് മുറിക്കത്തക്ക രീതിയിൽ ഉള്ള ആ ഒരു രീതിയാണ്. ആ നാച്ചുറലായിട്ട് അവർക്ക് ആ ഒരു പല്ല് തരിപ്പ് കൂടുതലാണ്.
ഓക്കെ,
റൂട്ട്സ് എല്ലാം കറമ്പുന്ന കൂട്ടത്തിലാണ്. അഗ്രസീവ്നെസ് വളരെ കൂടുതലാണ്.
നമ്മൾ സാധനങ്ങളെടുത്തു. ദേ നമ്മളെ ഫീഡ്, ദേ നമ്മളെ pacu. ബാ പെട്ടെന്ന് പോകാം ബാ. അപ്പോൾ ദേ അവനെ ഇതിൻ്റെ അകത്ത് ഇട്ടേക്കാം. അധികം കുലുങ്ങാത്ത രീതിയിലിടാം, അതാണ് നല്ലത്.
Living life every day, late at night, not okay. All I want, and I pray, all I need.
വീട്ടിലോട്ട് നമ്മൾ വന്ന് കയറി നമുക്ക് വണ്ടി ഇവിടെ നിർത്താം. രണ്ട് കണ്ണുകൾ മാത്രമേ ഉള്ളൂ. ചക്കപ്പൂച്ചയാണെന്ന് തോന്നുന്നു. ഓക്കെ, ആക്ച്വലി ഞാൻ സംസാരിക്കുമ്പോഴേ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, വായിന്ന് പുക പോകുന്നുണ്ട്. നമ്മളെ മഞ്ഞിൻ്റെ അത്രയ്ക്ക് തണുപ്പാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ. സമയം വാച്ച് ചത്തു, അതുകൊണ്ട് എത്ര മണിയായി ടെമ്പറേച്ചർ എത്രയെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഫോൺ വണ്ടിക്കകത്ത് പോയി. ഇത് നമ്മൾ പറഞ്ഞ വഴിക്ക് കയറി ഫുഡ് മേടിച്ചാട്ടോ. ഫുഡെന്ന് വെച്ചാൽ നമ്മുടെ ഹാംസ്റ്റേഴ്സിനുള്ള ഫുഡാണ് ഫുള്ളായിട്ട്. അതെ, നമ്മളെ ഫീഡ് നമ്മളെ pacu എന്തോ ഒരു അനക്കം കേട്ടില്ല, എന്തോ ഓടുന്നതിൻ്റെ. പന്നിയാണെങ്കിൽ നമ്മളെ തന്നെ ഇടിച്ച് മറിക്കും. ബാ മോളിപ്പോ ക്യാമറയിൽ കാണാൻ പറ്റുമോ മഞ്ഞ്? ഓക്കെ, അപ്പം നമ്മൾ നമ്മുടെ കൂട്ടിൻ്റെ അവിടെ എത്തിയിരിക്കുന്നു. ചുറ്റിനെ നോക്കിക്കോണം, എപ്പോഴാ പന്നി ചാടിക്കേറി പറഞ്ഞെന്ന് അറിഞ്ഞൂടാ. ഓക്കെ, ഓ വെള്ളം കലങ്ങി കേട്ടോ. നല്ല രീതിയിൽ മഴയായിരുന്നു. അപ്പോൾ ടെമ്പറേച്ചർ ടാലി ആക്കാൻ വേണ്ടി ഒന്നെടുത്തിട്ടെ, കാരണം ഇപ്പോൾ വരുമ്പോൾ എന്തായാലും വേറെ ടെമ്പറേച്ചർ ആയിരിക്കും. ഓക്കെ, 10 മിനിറ്റ് കഴിയട്ടെ കേട്ടോ, ടെമ്പറേച്ചർ ടാലി ആയിട്ട് കാണാം. ഓക്കെ, ഇത് ഇവരെ കൊണ്ട് നമുക്ക് അങ്ങോട്ടിടാം. എന്തൊക്കെയോ ബഹളം കേൾക്കുന്നുണ്ടല്ലോ. ഓൾറെഡി ഫീഡ് കിടപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളതുപോലെ സ്റ്റോക്ക് ചെയ്തിട്ടാൽ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ട് വരത്തില്ല. ഓക്കെ, യെസ്, അപ്പോൾ അവനെ അങ്ങ് എടുക്കാം കേട്ടോ. അവൻ കിടന്ന് ബഹളം ഉണ്ടാക്കുമെന്തോ. നിങ്ങൾ കേട്ട് കാണും ഇവൻ എത്രക്കാരനാണെന്ന്. അവൻ്റെ പല്ലൊക്കെ നല്ല ഷാർപ്പാണ് കേട്ടോ. അത് നേരത്തെ എനിക്കറിയായിരുന്നു. അതാണ് ഇവനെ ഇങ്ങനെ നോക്കി നടന്നത്. പക്ഷെ കൂടെ ഉള്ളവർ അറ്റാക്ക് ചെയ്യുമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇന്ന് ഇട്ടിട്ട് നാളെ നോക്കാം കേട്ടോ. നാളെ ഞാൻ വൈകുന്നേരം ഇൻട്രോ എടുക്കാം, അല്ലെങ്കിൽ രാവിലെ ഇൻട്രോ എടുക്കുമ്പോൾ നോക്കിയിട്ട് ഞാൻ ഇൻട്രോ എടുക്കാം. അപ്പോൾ നിങ്ങളും കൂടി പറഞ്ഞു തരാമല്ലോ ഇവ അഗ്രഷൻ ഉള്ള കൂട്ടത്തിലാണോ എന്ന്. ആള് ദേ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട് കേട്ടോ. നല്ല സൈസുണ്ട്. പുള്ളി 8 ഇഞ്ച് എന്നൊക്കെ പറഞ്ഞപ്പം ഞാൻ വിചാരിച്ചു കുഞ്ഞായിരിക്കുമെന്ന്. കുഞ്ഞ് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഉറപ്പായിട്ടും കടിച്ച് തിന്നേനെ. ഓക്കെ, ഓ ഓക്കെ, അങ്ങനെ എടുത്ത് വെക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, നൈസ്. നല്ല അടിപൊളി സൈസ് കേട്ടോ. അപ്പോൾ രാവിലെ ആകുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി സൂപ്പറായിട്ട് കാണാൻ പറ്റും. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ. നല്ല സൈസുണ്ട്. ദേ കൈവച്ച് നോക്കണമെങ്കിൽ ദേ എൻ്റെ കൈപ്പത്തേം കാട്ടി വലുതാണ്. അപ്പോൾ ആളുടെ പല്ലൊക്കെ പിടിച്ച് കാണിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വേണ്ട വേണ്ട വേണ്ട, അവൻ വെള്ളം അടിച്ച് തെറിപ്പിച്ചാലേ അദ്ദേഹം മുഴുവനും നനയും. താഴത്തെ ഫിന്നൊക്കെ റെഡാണ് കേട്ടോ, കാണാൻ പറ്റുമോ അതിൽ? ഓക്കെ, അപ്പോൾ അവനെ അധികം സ്ട്രെയിൻ ചെയ്യിപ്പിക്കുന്നില്ല, വിട്ട് നോക്കാം നമുക്ക്. നാളത്തേക്ക് എന്താവുമെന്ന് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നാളെയൊക്കെ നമ്മൾ ഇൻട്രോയോ ഔട്ട്രോയോ ഒക്കെ എടുക്കുന്നത്, അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതേ ആളെ അങ്ങ് വിട്ടു. നൈസ്, അവരെ കൂട്ടത്തിൽ പോയേ. വേറെ കുഴപ്പമൊന്നും ഇല്ല കാണുമ്പോൾ. ഓക്കെ, അപ്പോൾ ആളെ നമ്മൾ വിട്ടിട്ടുണ്ട്.
ആള് എന്താണ്, എങ്ങനെയാണ്, അഗ്രഷൻ ഉണ്ടോ, കൂടുതലുള്ള ഫിഷസിനെയൊക്കെ അറ്റാക്ക് ചെയ്യുമോ എന്നുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നാളെ രാവിലെ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം കേട്ടോ. യെസ്, അപ്പോൾ കണ്ടായിരുന്നല്ലോ, അങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ ടാങ്കിൻ്റെ അകത്തേക്ക് ഇട്ട് 2 ദിവസം കേട്ടോ. ആക്ച്വലി നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചൊവ്വാഴ്ചയാണോ വെള്ളിയാഴ്ചയാണോ എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം നമ്മളെ വീഡിയോ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കിടക്കുന്നേ ഉള്ളൂ, പെൻഡിങ്ങിൽ കിടക്കുന്നേ ഉള്ളൂ. അതെല്ലാം നിങ്ങൾ കാണിച്ചിട്ട് വേണം ഈ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്ന് നിങ്ങൾ കണ്ടാലും ഈ വീഡിയോ ആക്ച്വലി ഞാൻ എടുക്കുന്നത് വെച്ചാൽ ഞായറാഴ്ചയാണ് എടുക്കുന്നത്, വെള്ളിയാഴ്ച രാത്രിയാണ് കൊണ്ടുവന്ന് ഇട്ടേക്കണത് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ കാർത്തു ആദ്യം കയറി മോട്ടോർ ഓഫ് ചെയ്യ്, അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ വാട്ടർ ഫ്ലോ നമ്മൾ ഈ രീതിയിൽ ഫിൽട്ടർ ആക്കിയേക്കുന്നത് കൊണ്ട് വെള്ളം എപ്പോഴും അനങ്ങിക്കൊണ്ട് കിടക്കും കേട്ടോ. നല്ല രീതിയിൽ ക്ലീനും ആവും. പക്ഷെ ഇപ്പം നമുക്ക് മഴവെള്ളം പെയ്ത് അതിൻ്റെ മേലോട്ടുള്ള ചവറ് മാക്സിമം ഇതിൻ്റെ അകത്തോട്ട് ഇറങ്ങി. നല്ല മഴയായിരുന്നു ദിവസങ്ങളിൽ, അതുകൊണ്ടാണ്. കാർത്തൂന് എന്തെങ്കിലും ഗസ് ഉണ്ടോ? ഞാൻ കണ്ടു, ആളെ ഞാൻ കണ്ടു
പുലിവാഹ അതാ പോന്നു വാഹ.
പറയുമ്പോൾ അവൻ വേറെ ലെവൽ. പക്ഷെ നമ്മൾ പുലിവാഹ എടുക്കുന്നുണ്ട് കേട്ടോ. പുലിവാഹ മീൻസ് നീലവാഹ എടുക്കുന്നുണ്ട് കേട്ടോ. അത് ബുക്ക് ചെയ്തിട്ടിട്ടുണ്ട്, അത് ഉടനെ കൊണ്ടുവരും.
അല്ലേ അതും അല്ലേ അതേ കണക്ക് ദാ പോന്നു. അയ്യോ പിരാന pacu, ഞാൻ പറഞ്ഞില്ലേ ബ്ലാക്ക് pacu.
ഇത് വെച്ച് ഓട്ടിക്ക്. ഇനി നമുക്ക് അത് വെച്ച് കാർത്തു അവിടെ ഓട്ടിക്കട്ടെ. ആളെ മനസ്സിലായല്ലോ. ഈ വീഡിയോ എടുത്തതിന് ശേഷം നമ്മൾ വെള്ളം ക്ലീൻ ചെയ്യും കേട്ടോ. വെള്ളം ഫുള്ളായിട്ട് മാറ്റിയിട്ട് പുതിയ വെള്ളം ആഡ് ചെയ്യും. ഓക്കെ, കണ്ടോ ആളെവിടെയെങ്കിലും കണ്ടോ?
എവിടെ
ദോ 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 അങ്ങോട്ട് വരുന്നേ, ദോ അങ്ങോട്ട് വരുന്നു, ദോ വരുന്നു, ദോ വരുന്നു,
എവിടെ എവിടെ?
ദോ അങ്ങറ്റ.
ദോ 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 അങ്ങറ്റം അങ്ങറ്റം നോക്ക്, അങ്ങറ്റം നോക്ക്. ഓ എൻ്റെ അമ്മോ, ഇതിലൊരു ഇടി, ഞാൻ പേടിച്ചു പോയി. കിട്ടിയോ? യെസ്. എടാ അതിൽ രണ്ടുപേരെയും കിട്ടിയോ?
അതിപ്പോ ഒരെണ്ണം എടുക്കുമ്പോ ഒരെണ്ണം പോകും.
നില്ല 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 നില്ല.
ജയന്റ് ഗൗരി എടുക്കും.
ജൈന്റ് ഗൗരെ വേണ്ട നമുക്ക്, അവനെ അങ്ങ് എടുത്ത് മാറ്റാം. ഓ ഓക്കെ, ഇതാണ് നമ്മളെ ജൈന്റ് ഗൗര. അതെ, ഇതിൻ്റെ അകത്ത് പോലും തികയണില്ല അവൻ. ഓ ഓക്കെ, അവനെ അങ്ങ് വിട്ടു. നൈസ്. അവൻ എങ്ങനെയുണ്ട്? അവൻ സെറ്റാണല്ലേ. ഇതാണ് നമ്മളെ pacu കേട്ടോ. ഓഫ്, അവൻ നല്ല രീതിയിൽ ഇപ്പോഴേ വെള്ളം തെറിപ്പിക്കുന്നുണ്ട്. അവനെ ഞാൻ കുഞ്ഞു നെറ്റിലോട്ട് എടുക്കാം. ഓക്കെ, മനുഷ്യൻ്റെ പല്ല് പോലത്തെ പല്ലാണ്, നല്ല കിടിലം പല്ലാണ് കണ്ടോ?
പല്ലേ കാണാനില്ല പിന്നെയാണ്.
അവൻ വാ തുറക്കല്ലേടാ, വാ കണ്ട
ഓ
എന്തുവായിട്ട്
രണ്ട് പല്ല്, കൊച്ചു പിള്ളേരെ പല്ലാണ്.
ഓ പല്ല് എൻ്റെ അമ്പോ. ഓ ഇനിയിപ്പോൾ അധികം അവനെ സ്ട്രെസ് അടിപ്പിക്കുന്നില്ല. അവനെ അടിപൊളിയായിട്ട് ഇതിൻ്റെ അകത്ത് കിടക്കട്ടെ. ദേഹത്ത് പാച്ച് വർക്കൊന്നും ഇല്ല, അപ്പോൾ കൂടെ ഉള്ളവരാരും അറ്റാക്ക് ചെയ്യുന്നില്ല. ഇനി ബാക്കിയുള്ളവരെ വെള്ളം വറ്റിച്ചിട്ട് നോക്കാം കേട്ടോ, അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. കാരണം ഇവ അറ്റാക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയെന്ന് എന്തായാലും നോക്കണം. ഓ അപ്പോൾ അവനതെ റിലീസ് ചെയ്യും. ഇവന് മുള്ളുപുറത്തൊന്നും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പോട്രാ.
ഓക്കെ, അതെ, അപ്പോൾ അവനെ അങ്ങ് റിലീസ് ചെയ്യണേ. പോട്രാ. ഓ നൈസ്. ഓക്കെ, പോട്ടെ. ഓക്കെ, അടിപൊളി. ഇനി ഇതിൽ ഞാൻ വേറൊരാളെ നിങ്ങൾക്ക് എനിക്ക് കാണിച്ചു തരണം എന്നൊരാഗ്രഹമുണ്ട്. കൈയിട്ട് പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. സക്കറിൻ്റെ ആയിരുന്നു കേട്ടോ. സക്കർ നമ്മൾ ഇട്ടതിനേം കാട്ടി ഒരു 3 ഇരട്ടി വലുതായി കേട്ടോ സക്കർ. അപ്പോൾ സക്കറിനെ ഇതിലെന്തായാലും കാണിക്കാൻ പറ്റുന്നില്ല, ഇനിയിപ്പം പാടാണ്. ഒരു കാര്യം ചെയ്യാം, അത് ഞാൻ വേറൊരു വീഡിയോയിൽ എന്തായാലും പിടിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ പുതിയ ആളെ ഇഷ്ടപ്പെട്ടോ? നൈസ് ആയിട്ടുണ്ടല്ലേ? ബ്ലാക്ക് കളേഴ്സാണ് നമ്മുടെ ടാങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത്. കാരണം ഓസ്കാർ രണ്ടെണ്ണം, ഷാർക്ക്, പിന്നെ ആരുണ്ട് ഇപ്പം നമ്മുടെ pacu, വേറെ ആരാ? Knife knife knife. അയ്യോ നൈഫിൻ്റെ കേസ് മറന്നുപോയി. പിന്നെയുണ്ട് നമ്മുടെ ജൈൻറ്റ് ഗൗരാമി, സക്കർ. ഓക്കെ, പിന്നെ നമ്മുടെ വൈറ്റ് ആയിട്ടുള്ള ഒരാൾ നമ്മുടെ ക്യാറ്റ് ഫിഷ്. നമ്മുടെ ക്യാറ്റ് ഫിഷിനെ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഇനിയിപ്പോൾ ഒരാഴ്ചത്തെ കഷ്ടപ്പാടും കൂടിയുണ്ട്. അവ ഏകദേശം ഒന്ന് ലെവലായി. ഞാൻ ജസ്റ്റ് അത് വിഷ്വൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ, അവൻ എന്താ പറ്റിയെന്ന്. രണ്ടാമത്തെ ദിവസം നമ്മളിട്ട ക്യാറ്റ് ഫിഷിനെ ഒന്ന് നോക്കിയപ്പം ആ സൈഡ് മൊത്തം കണ്ടോ, അവൻ കടിച്ച് ഇല്ലാണ്ടാക്കി കളഞ്ഞ കേട്ടോ. കാണിച്ചു തരാം. ഈ സൈഡൊന്നും ഇല്ല, ഈ സൈഡും ഇല്ല, ഇപ്പുറത്തെ സൈഡൊന്നും ഇല്ല കേട്ടോ. ഇതാണ് ഇവരെ ഒരുമിച്ച് ഇടാത്തത്, കണ്ടായിരുന്നോ? അപ്പോൾ ഇതാണ് അവന് പറ്റിയത്. സോൾവ് ആവുന്നുണ്ട്, ഏകദേശം ഒന്ന് റിക്കവറായി വരുന്നുണ്ട്. പക്ഷെ ആക്ച്വലി ആൾ ആക്റ്റീവ് അല്ല, കൊണ്ടുവന്ന് കൂടെ ഇടാൻ പറ്റത്തില്ല. കാരണം പരിക്കുകളുണ്ടെങ്കിൽ കൂടെയുള്ള ഫിഷസ്, അതായത് ഓസ്കാർ പോലുള്ള കൂടെയുള്ള ഫിഷസ് ഏതായാലും അവരെ മുറിവ് എന്താണ് ആ മുറിവിൽ പോയിന്ന് കടിച്ച് ഡാമേജ് കൂട്ടും. അങ്ങനെ ഡെഡ് ആയിട്ടുണ്ട് നമുക്ക് ഒരുപാട് ഫിഷസ്. അപ്പോൾ ആളെ ഇഷ്ടപ്പെട്ടല്ലോ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇതിലുള്ള നല്ല നല്ല വീഡിയോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ മറന്നു പോയവർക്ക് വേണ്ടിയിട്ടാണ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മളെ മോൺസ്റ്റർ ടാങ്ക് ഇപ്പോൾ കുറച്ചും കൂടി ആൾക്കാർ ഇങ്ങനെ കൂട്ടി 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 നല്ല രീതിയിൽ അവരെ ടേക്ക് കെയർ ചെയ്ത് ഞാൻ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്ലൈമറ്റ് മാറിയതുകൊണ്ട് ഇപ്പോൾ കുറച്ച് പ്രശ്നമാണ്. ആഴ്ചയിൽ ഒരിക്കൽ നമുക്ക് എന്തായാലും നമുക്ക് ഈ ടാങ്ക് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ കണ്ടില്ല, അഴുക്ക് ഒരാഴ്ച പോലും ആയില്ല, 4 ദിവസം ആയതേ ഉള്ളൂ, എന്നിട്ട് ഇത്ര അഴുക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം, ഒരു സഹായം കൂടി നിങ്ങൾ ചെയ്യാതെ, ഈ സ്ഥലം നമ്മൾ ഒരു ഫിൽട്രേഷൻ സിസ്റ്റമായിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം കേട്ടോ. നമ്മളെ ഗാറിൻ്റെ ടാങ്ക് ആയിരുന്നു, അപ്പോൾ അതിലെ ഫിൽട്ടർ നമ്മൾ ഇവിടെയാണ് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതെങ്ങനെ സെറ്റ് ചെയ്യണം എന്നുള്ളത് എന്തായാലും പറയാം കേട്ടോ. മോട്ടർ എന്തായാലും നമ്മൾ ഏകദേശം ഒരു നല്ല പവറുള്ള മോട്ടറായിരിക്കും എടുക്കുന്നത്. ഇപ്പം നമ്മൾ യൂസ് ചെയ്യുന്നൊന്നും ആയിരിക്കത്തില്ല. ഏകദേശം ഒരു 10,000 രൂപയ്ക്ക് മുകളിൽ വരുന്നൊരു മോട്ടറാണ് ഇതിൻ്റെ അകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് എങ്ങനെയാണ് നമുക്കത് ചെയ്യേണ്ടത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. അതേപോലെ നമുക്ക് ചെയ്യാം അല്ലേ കാർത്തു? അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ ബൈ ബൈ, എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ അതെ, മഴ പെയ്യുന്ന മുമ്പേ നമുക്കെല്ലാം വൈൻഡപ്പ് ചെയ്യാം.